ഇന്ന് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കണി കണ്ടത് ഇതാണ്. ഇത് തുടുത്ത് നിൽക്കുന്നത് കണ്ടപ്പം ഏട്ടൻ പറഞ്ഞു നമുക്കിതിനെ കൊണ്ട് സ്പെഷ്യലായിട്ടുണ്ടാക്കി. ഇന്ന് രാവിലെ പൂരിയാണേ. അപ്പോൾ പൂരിയായിട്ട് തന്നെ ഞാൻ കുറച്ച് പപ്പടമൊക്കെ കാച്ചി അവിടെ വെച്ചു. ആ ഗ്യാപ്പിൽ ഏട്ടൻ പഴം കട്ട് ചെയ്തിട്ട് ശർക്കര പാനി പോലെ ആക്കിയിട്ട് അതിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാൽ വേണം, ഒന്നാം പാലാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 തേങ്ങന്റെ പാൽ എടുക്കുന്ന ശ്രമത്തിലാണ് ഏട്ടൻ. ഇതിന്റെ അകത്ത് നല്ല ഏലക്കന്റെ മണമൊക്കെ വന്നു തുടങ്ങി. ഫസ്റ്റ് പോലും കഴിക്കാണ്ടാണ് നമ്മളിത് ഉണ്ടാക്കാൻ നിന്നത്. അപ്പോൾ അതിന്റേതായ തിരക്കും കാര്യങ്ങളും അടുക്കളയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇങ്ങനെ വേകുന്നുണ്ട്. അതിനിടയിൽ ഏട്ടൻ പോയിട്ട് തേങ്ങാപ്പാൽ മിക്സിയിലൊന്ന് തേങ്ങ ചതുക്കി കഴിഞ്ഞാൽ പാൽ വേഗം കിട്ടും. ഇത് ചതുക്കാൻ പോയതാണ്. വൃദ്ധിയാണെങ്കിൽ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ഭയങ്കര പുറകോട്ടാണ്. ഇവിടെ അടുത്ത് നമ്മൾ അറിയുന്നവർക്കെല്ലാം അറിയാം വൃദ്ധിന്റെ ഭക്ഷണം കഴിപ്പതൊരു ഭയങ്കര ടാസ്ക്കാണ്. ചെറുതിൽ ഞാൻ എങ്ങനെയാണോ എന്റെ എക്സ്ട്രീമാണ് അവളെന്നാണ് പറയുക, അതുപോലത്തെ കോംപ്ലിക്കേഷൻസാണ്. അപ്പോൾ അമ്മ യുദ്ധം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് വൃത്തിയായിട്ട്. അതുകൊണ്ടാണ് വൃദ്ധി വീഡിയോയിലില്ല സത്യത്തിൽ. അപ്പോൾ ഞാൻ അവൾക്ക് വേണ്ടിയിട്ടുള്ള 11 ആ ടൈമിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കൂല, ഒന്നോ രണ്ടോ വായ മാത്രം കഴിച്ചിട്ട് ഓടിക്കളി. പിന്നെ കരച്ചിലും ബഹളമൊക്കെയാണ്, കഴിപ്പിക്കാൻ നിന്നാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ അവൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞി കുറുക്ക് കാച്ചി, തേങ്ങാപ്പാലുള്ളതുകൊണ്ട് തേങ്ങാപ്പാലൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു കുഞ്ഞി കുറുക്ക് കാച്ചി. അപ്പോഴത്തേക്കും ഏട്ടൻ പഴം ഒന്ന് കളഞ്ഞിട്ട് ഏട്ടന് വേണ്ടി എടുത്തതാണ്. പക്ഷേ എനിക്ക് വാരി തരണം എന്നൊക്കെ പറഞ്ഞ് സീൻ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് വാരി തന്നു. പക്ഷേ വാരി തന്ന വീഡിയോ വാരി വെച്ച് തരുന്ന സാധനം കട്ടായിപ്പോയി ഗൈസ്. അതില്ല, അത് കട്ടായി. അതിന് ശേഷവും അതിന് മുന്നേയുള്ള കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിക്ക് ഞാൻ കട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിൽ മൂപ്പർ എടുത്ത ഒരു ഷോട്ടാണ് കേട്ടോ. അതുവരെ ഭയങ്കര തിരക്കേനും, കാരണം വിശന്ന് നിൽക്കുകയാണല്ലോ, ഈ സാധനം വേഗം ആക്കിയിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. അപ്പോൾ അതിന്റെ ഇടയിൽ ചെയ്യുന്നത് കൊണ്ട് ഭയങ്കര തിരക്കായിട്ട് സ്പീഡായിട്ടൊന്ന് വർക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തത്. എനിക്കൊരു വീഡിയോ എടുക്കാനുള്ളൊരു ഗ്യാപ്പൊന്നും കിട്ടിയില്ല. ഞാൻ ഇതിന്റെ ഇടയിലൊക്കെ ഇവിടെ ഇവിടെയൊക്കെ ഓടി നടന്ന് വീഡിയോ എടുക്കുകയാണ് ചെയ്തത്. അവസാനം പപ്പടമൊക്കെ ഇട്ട് ഇങ്ങനെ പണ്ട് നമ്മൾ അമ്മമാരൊക്കെ ഈ പുട്ടും പഴവും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കുഴക്കാറില്ലേ, അമ്മ കുഴച്ചെന്ന് നമുക്ക് രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടം. ഞാനും എന്റെ അനിയനും കുറേ ഉരുള വാങ്ങിച്ച് കഴിക്കുമായിരുന്നു. അപ്പോൾ അതുപോലെ ഏട്ടൻ നല്ല വൃത്തിക്ക് സെറ്റാക്കി തന്ന് ഉരുട്ടി ഉരുട്ടി വായിലൊക്കെ വെച്ചെന്ന്. പക്ഷെ നല്ല രസമായിരുന്നേ വായിൽ വെക്കുന്ന വീഡിയോ മിസ്സായി പോയത് കൊണ്ടാണ്.
ഗൈസ്, നമ്മൾ സാധനം റെഡിയായി ഗൈസ്, സാധനം റെഡി.
സംഭവം നല്ല രസമുണ്ട്. വലിയ ഉരുട്ട നമ്മൾ ആനക്കൊക്കെ കൊടുക്കൂലേ, അതുപോലെ കൈ നിറച്ചു കൊടുത്ത് വലിയ ഉരുട്ടിയാണ് തന്നത്.
ടേസ്റ്റാണ് ഗൈസ്, വിചാരിക്കുന്നത് ഗൈസ്, ഭയങ്കര ടേസ്റ്റാണ് ഗൈസ്.
ഉരുളൊക്കെ അത് തീർന്നു. കാരണം വലിയ ആനക്കൊട്ടുന്ന ആൾ ഉരുട്ടിയത്. അങ്ങനെ അത് സംഭവം അവിടെ തീർന്ന്. ഇനി അമ്മക്ക് ആക്കി കൊടുത്തു നമ്മൾ. അങ്ങനെ അമ്മ കഴിച്ച് ആസ്വദിച്ച് കഴിക്കുന്ന ഒരു ഇതും കൂടി എടുത്തു നമ്മൾ. ഇതാ അമ്മ നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അമ്മക്ക് വീഡിയോന്റെ അകത്ത് ഈ നമ്മൾ കുഴക്കുന്നതൊക്കെ എന്തോ ഒരു ഇതാന്ന് തോന്നുന്നു. ഭയങ്കര ആഡംബരം കാണിച്ചിട്ടൊക്കെയാണ് കുഴക്കുന്നത്. അങ്ങനെ കുഴച്ച് കുഴച്ച് അമ്മ നല്ല ആസ്വദിച്ച് വായിലിട്ടിട്ടുണ്ട്. ഏട്ടന്റെ കയ്യിലാണ് ഇപ്പോൾ വൃത്തിയുള്ളത്. നല്ല അലമ്പ് സീനാക്കുന്നുണ്ട്. ഒച്ചപ്പാടും ബഹളമൊക്കെ. അത് കട്ട് ചെയ്തതാണ് ഓഡിയോ. അപ്പം അമ്മക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സംഭവം സെറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.